ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനിയുടെ വീട്ടിലേക്ക് എല്ലാവരും കൂടെ പോകാൻ തീരുമാനിക്കുകയാണ്. അന്നേരം വേദ പറയുന്നുണ്ട്, നന്ദിനിയടുത്തി നന്ദിനിയടുത്തിന്റെ വീട്ടിലേക്ക് ഞാൻ എന്തായാലും വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. നന്ദിനിക്ക് എന്തുകൊണ്ടായാലും അത് സന്തോഷമാവുള്ളൂ. നന്ദിനിക്ക് വേദന ഇഷ്ടമല്ലല്ലോ. ഇതേ സമയം എല്ലാവരും കൂടെ വീട് പൂട്ടി ഇറങ്ങാൻ സമയത്ത് വിക്രമിനെ വിളിച്ചിട്ട് അമ്മ പറയുകയാണ്, വേദ മാത്രമേ ഈ വീട്ടിലുള്ളൂ, അതുകൊണ്ട് നീ ഉടനെ വരണമെന്ന് പറയുമ്പോൾ വിക്രം ആദ്യമൊക്കെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കമലാമ്മ നിർബന്ധമായിട്ട് പറയുകയാണ്, നീ ഇനി ഒന്നും പറയണ്ട, ഇങ്ങോട്ട് വരിക തന്നെ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വിക്രം എന്ന് വെച്ചാൽ ഫോൺ അവിടെ വെച്ചിട്ട് മറന്നിട്ട് വീട്ടിലേക്ക് തിരികെ പോവുകയാണ്. ഇതേ സമയം വിനായകനും അതുപോലെ തന്നെ വിശ്വവും ശ്രീജയും അച്ഛനും അമ്മയും എല്ലാവരും കൂടിയിട്ട് വീട് പൂട്ടിയിട്ട് ഇറങ്ങാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വിക്രമും വേദയും എങ്ങനെയോ അകത്ത് പെടുകയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഗേറ്റ് വരെ പൂട്ടിയിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ വിക്രമിനോട് വേദ പറയുന്നുണ്ട്, എൻ്റെ ഫോൺ കാണുന്നില്ല, എൻ്റെ ഫോണൊന്ന് എവിടെയാണെന്ന് നോക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അമ്മ എങ്ങാനും കൊണ്ടുപോയിട്ടുണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതേ സമയം വിക്രം പറയുന്നുണ്ട്, എൻ്റെ ഫോൺ ഞാൻ തരാം, നീ അതിൽ വിളിച്ചു നോക്കാൻ പറഞ്ഞു. പക്ഷേ വിക്രമിൻ്റെ ഫോണും വർക്ക്ഷോപ്പിൽ വെച്ചിട്ട് മറന്നു പോയ കാര്യം വിക്രമിനും ആ ഒരു സമയത്താണ് കേട്ടോ ഓർമ്മ വരുന്നത്. എന്തായാലും ഗേറ്റ് പൂട്ടിയിട്ട് എല്ലാവരും പോവുകയും ചെയ്തു. അങ്ങനെ രാത്രി രണ്ടുപേരും ഒറ്റയ്ക്കാവാണ് കേട്ടോ. രാത്രി ഒരു പകലും ഒറ്റയ്ക്കാവാണ്. ഭയങ്കര ഫൈറ്റാണ് ഈ ഈ രണ്ട് ദിവസം കൊണ്ട് അവർ തമ്മിലുണ്ടാവുന്നത്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.